നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായി പോകുന്നത് സുഖമായിട്ട് ഉറങ്ങാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നതിനെ കുറിച്ചാണ്. ശരിയായിട്ടുള്ള ഒരു ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് അടുത്ത ദിവസം അനുഭവപ്പെടുന്ന ആ ഒരു ക്ഷീണം മാത്രമാണോ നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട്? ഒരു ദിവസം ശരിയായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ അടുത്ത ദിവസം നമുക്ക് ക്ഷീണം ഉണ്ടാവും എന്നത് മാത്രമല്ല, തുടർച്ചയായിട്ട് ഉണ്ടാവുന്ന ഈ ഒരു ഉറക്കക്കുറവ് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് കാരണമാവുന്നുണ്ട്. ഉറക്കം ശരിയായിട്ട് കിട്ടിയില്ലെങ്കിൽ തന്നെ ഈ അകാല വാർദ്ധക്യത്തിനും അതുപോലെ തന്നെ ഓർമ്മക്കുറവ്, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവാനും പ്രഷർ കൂടാനും കണ്ണിന് സ്ട്രെയിൻ അനുഭവപ്പെടാനും എന്നിങ്ങനെ തുടങ്ങിയിട്ട് നമുക്കുണ്ടാവുന്ന പല ബുദ്ധിമുട്ടുകളുടെയും ഒരു പ്രധാന കാരണം ശരിയായിട്ട് ഉറക്കമില്ല എന്നുള്ളത് കൊണ്ടാണ്. ശരിയായിട്ട് ഉറങ്ങിയാൽ തന്നെ ഒട്ടുമിക്ക ആൾക്കാരുടെയും പല പ്രശ്നങ്ങളും മാറിക്കിട്ടും. പക്ഷെ ശരിയായിട്ടുള്ള ഉറക്കം കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രധാന വിഷയം. ഇന്നത്തെ വീഡിയോയിൽ നല്ല ഉറക്കം കിട്ടാനായിട്ടുള്ള ഏറ്റവും സിമ്പിളായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഉറക്കക്കുറവ് ഉണ്ടാവാനായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശരിയായിട്ടുള്ള ഒരു ജീവിത ശൈലി ഇല്ലാത്തത് ഒരു പ്രധാന കാരണമാണ്. അതിൽ തന്നെ നമ്മുടെ ഭക്ഷണ രീതിയും പ്രധാനമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ക്വാളിറ്റി ഓഫ് സ്ലീപ്പ്, നമ്മുടെ ഉറക്കത്തിന്റെ ക്വാളിറ്റീനെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പരമാവധി ജങ്ക് ഫുഡ് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ കൂടുതലായിട്ട് എരിവ് ഉള്ള ഭക്ഷണങ്ങൾ, സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാനും ശ്രദ്ധിക്കുക. ഇനി ഏറ്റവും പ്രധാനമാണ് രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്ന ശീലം ഒഴിവാക്കുക എന്നുള്ളത്. രാത്രി ഭക്ഷണം പരമാവധി നേരത്തെ കഴിക്കുക. ഒരു ഏഴ് മണി സമയമൊക്കെ ആവുമ്പോഴേക്കും നമ്മുടെ രാത്രി ഭക്ഷണം കഴിഞ്ഞിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് ശരിയായിട്ട് ദഹിക്കാത്തത് കൊണ്ട് അത് നമ്മുടെ ഉറക്കത്തിനെ ബാധിക്കുകയും പിന്നീട് നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവാനും കാരണമാവുന്നുണ്ട്. രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ തെറ്റായിട്ടുള്ളൊരു ശീലമാണ് രാത്രി ഭക്ഷണം വളരെ ഹെവി ആയിട്ട് കഴിക്കുന്നത്. പല ആളുകളും രാവിലെ ഉച്ചയ്ക്കൊന്നും ശരിക്കും ഭക്ഷണം കഴിക്കാതെ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയാണ് അധികമായിട്ട് ഭക്ഷണം കഴിക്കുന്നത്. അതും ഒരു തെറ്റായിട്ടുള്ള ശീലമാണ്. രാത്രിയിലെ ഭക്ഷണം ഏറ്റവും ലഘുവായിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. എന്നാൽ മാത്രമേ അത് ശരിക്കും ദഹിക്കുകയുള്ളൂ. കാരണം നമ്മുടെ ഈ ഒരു ദഹന ശക്തിയൊക്കെ വൈകുന്നേരം സൂര്യ അസ്തമയത്തോടു കൂടി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏറ്റവും പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കാം. രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം ഉറങ്ങുക. എന്നാൽ മാത്രമേ ശരിയായിട്ട് ദഹിക്കാനുള്ള ഒരു സമയം കിട്ടുകയുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ സ്ക്രീൻ ടൈം കുറയ്ക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിൻ്റെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ മുന്നേ തന്നെ എല്ലാ സ്ക്രീനും മൊബൈലും ലാപ്ടോപ്പും ടി വി എല്ലാം തന്നെ മാറ്റി വെക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ചായ, കാപ്പി, മദ്യപാനം. ഇതൊക്കെ ചായയും കാപ്പിയും ഒക്കെ രാത്രി കഴിക്കുന്നത് നമ്മളെ ഉറക്കം ഡിസ്റ്റർബ് ആവാനായിട്ട് കാരണമാവുന്നുണ്ട്. കാരണം ഈ ചായയിലും കാപ്പിയിലും ഒക്കെ ഉണ്ടാകുന്ന കഫീന് നമ്മുടെ ശരീരത്തിൽ ഒരു ആറെട്ട് മണിക്കൂർ വരെ ആക്ഷൻ ഉണ്ടാവും. അപ്പൊ അത് ഉറക്കം ബാധിക്കാനും കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചായയും കാപ്പിയും ഒക്കെ ഒരു നാല് മണി അഞ്ചു മണി ആ ഒരു സമയമാകുമ്പോഴത്തേക്കും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അധികം രാത്രിയായിട്ട് ചായയും കാപ്പിയും ഒക്കെ കഴിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടതാണ് കൃത്യമായിട്ട് ഉറങ്ങാനായിട്ട് ഒരു സമയം നമ്മൾ നിശ്ചയിക്കുക. ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നത് രാത്രി പത്ത് മണിയാവുമ്പോഴത്തേക്കും നമ്മൾ ഉറങ്ങാനായിട്ട് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ളൊരു സമയം എഴുന്നേൽക്കാനും നമ്മൾ തന്നെ ഫിക്സ് ചെയ്യുക. പിന്നെ ഉറങ്ങുന്ന സമയം അത് വളരെ പ്രധാനമാണ്. ഒരു ഏഴ് എട്ട് മണിക്കൂർ നല്ല ഉറക്കം നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. ആ ഒരു സമയത്താണ് നമ്മളെ ബോഡിയിൽ റീജനറേഷനും റിപ്പയറും ഒക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉറക്കം നമ്മുടെ ശരീരത്തിന് കിട്ടണം. അതും ഈ പറഞ്ഞ സമയത്ത് തന്നെ കിട്ടണം. രാത്രി ഒരു പത്ത് മണി മുതൽ രാവിലെ ഒരു ആറ് മണി വരെയാണ് ഏറ്റവും നല്ല സമയം. ഇനി ഞാൻ എട്ട് മണിക്കൂർ ഉറങ്ങുന്നുണ്ട്, രാത്രി ഒരു ഒരു മണിക്ക് കിടന്നിട്ട് രാവിലെ വൈകി എഴുന്നേറ്റ് രാവിലെ ഒരു പത്ത് മണിക്ക് എഴുന്നേറ്റിട്ട് ഞാൻ ആവശ്യത്തിന് ഉറങ്ങുന്നുണ്ട് എന്ന് പറയുന്നതിൽ കാര്യമില്ല. രാത്രി വൈകിയിരിക്കും തോറും അത് നമ്മുടെ ഉറക്കത്തിന്റെ ക്വാളിറ്റീനെ ബാധിക്കുന്നുണ്ട്. ഇനി നല്ല ഉറക്കം കിട്ടാനായിട്ട് ആയുർവേദത്തിൽ എന്തൊക്കെയാണ് ചെയ്യാനായിട്ട് പറയുന്നതെന്ന് നോക്കാം. അതിലൊന്നാമതാണ് അഭ്യംഗം. ദേഹത്തും തലയിലും ഒക്കെ എണ്ണ തേച്ച് കുളിക്കുന്നതിനെയാണ് അഭ്യംഗം എന്ന് പറയുന്നത്. ഉറക്കക്കുറവുള്ളവർ ദിവസവും എണ്ണ തേച്ച് കുളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എണ്ണ തേക്കുമ്പോൾ അത് നമ്മുടെ ദേഹത്തും തലയിലും തേക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൽ നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. അത് കൂടാണ്ട് ഉറക്കം കിട്ടാനായിട്ട് കുറച്ചുകൂടി നല്ലതാണ് ക്ഷീരബല തൈലം. ചിലർക്കൊക്കെ ഇത് ഉപയോഗിക്കുമ്പോൾ ചിലപ്പം ജലദോഷമൊക്കെ അനുഭവപ്പെടാം. കാരണം ഇതിൽ കൂടുതലും ശീതദ്രവ്യങ്ങൾ, കുറച്ചുകൂടി തണുപ്പായിട്ടുള്ള ദ്രവ്യങ്ങൾ ഉപയോഗിച്ചാണ് ഈ ഒരു തൈലം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലർക്ക് ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജലദോഷം വരുന്നതായിട്ടൊക്കെ അനുഭവപ്പെടാം. അതുകൊണ്ട് ഏറ്റവും നല്ലത് ഒരു ആയുർവേദ ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം ഈ ഒരു എണ്ണയൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നതാണ് നല്ലത്. അഭ്യംഗത്തിന്റെ കൂട്ടത്തിൽ തന്നെ പറയുന്നതാണ് പാദ അഭ്യംഗം. പലപ്പോഴും നമ്മൾ ദേഹത്തും തലയിലും ഒക്കെ എണ്ണ തേക്കുമ്പോൾ വിട്ടുപോകുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പാദങ്ങൾ. പലരും കാലിലൊന്നും എണ്ണ തേക്കാറേ ഇല്ല. പാദ അഭ്യംഗം വളരെ പ്രധാനമാണ്. നമ്മളെ പാദങ്ങളിൽ നമ്മൾ എണ്ണ തേച്ച് മസാജ് ചെയ്യുന്നത് നമ്മുടെ കാഴ്ച ശക്തിക്കും അതുപോലെ തന്നെ നല്ല ഉറക്കം കിട്ടാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പൊ പാദങ്ങളുടെ അടിയിലും മുകൾ ഭാഗത്തും നമുക്ക് എണ്ണ തേച്ച് മസാജ് ചെയ്യാം. അത് ലീനിയർ ഡയറക്ഷനിൽ നേരെയായിട്ടും വട്ടത്തിലും ഒക്കെ മസാജ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ നമ്മുടെ സന്ധികളിലൊക്കെ ജോയിൻസിൽ മസാജ് ചെയ്യുമ്പോൾ വട്ടത്തിൽ മസാജ് ചെയ്യുന്നതാണ് നല്ലത്. എങ്ങനെയാണ് അഭ്യംഗം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാണാൻ താല്പര്യമുള്ളവർ കണ്ടു നോക്കുക.
അടുത്തതായിട്ട് ആയുർവേദത്തിൽ പറയുന്നതാണ് പ്രതിമർശ നസ്യം. നസ്യം ചെയ്യുന്നത് നല്ല ഉറക്കം കിട്ടാനായിട്ട് സഹായിക്കും. നസ്യം എങ്ങനെ ചെയ്യണം എന്നുള്ള വീഡിയോയും ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അന്നത്തെ വീഡിയോയിൽ നമ്മൾ നസ്യം ചെയ്യാനായിട്ട് അണുതൈലവും അല്ലെങ്കിൽ എള്ളെണ്ണയുമാണ് ഉപയോഗിക്കാനായിട്ട് പറഞ്ഞിരുന്നത്. ഇന്നത്തെ നമ്മുടെ ഉദ്ദേശം ഉറക്കം കിട്ടാനായിട്ടാണ്. അപ്പൊ നമുക്ക് അതിന് പകരമായിട്ട് നേരത്തെ പറഞ്ഞ ക്ഷീരബല തൈലം തന്നെ എടുക്കാം. ഈ ക്ഷീരബലയുടെ ഏഴ് ആവർത്തി എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ബോട്ടിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഉപയോഗിച്ചും നസ്യം ചെയ്യാം. ഇവിടെയും ഇതുപോലുള്ള മരുന്നുകൾ ഉപയോഗിക്കുമ്പം എപ്പോഴും ഒരു ആയുർവേദ ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് പനി, ജലദോഷം ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ളപ്പോൾ ഒരിക്കലും നസ്യം ചെയ്യരുത്. അതുകൊണ്ട് നേരിട്ടൊരു ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം ഇത് ചെയ്യുന്നതാണ് നല്ലത്. ആയുർവേദത്തിൽ ഇതിനൊക്കെ വളരെ ഫലപ്രദമായിട്ടുള്ള രീതിയിൽ ചികിത്സ ഉണ്ടെന്ന് മനസ്സിലാക്കാനായാണ് പറയുന്നത്. നസ്യം എന്ന് പറയുന്നത് നമ്മൾ മൂക്കിലേക്ക് മരുന്നൊഴിക്കുന്നതിനെയാണ്. ഇവിടെ നമ്മൾ പ്രതിമർശ നസ്യമാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ രണ്ട് തുള്ളി മരുന്ന് രണ്ട് മൂക്കിലേക്കും ഒഴിക്കുന്നതിനെയാണ് പ്രതിമർശ നസ്യം എന്ന് പറയുന്നത്. ഇത് നമുക്ക് എല്ലാ ദിവസവും ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ ക്ഷീരബലം ഉപയോഗിച്ചിട്ട് എല്ലാ ദിവസവും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ ദിവസവും ചെയ്യാനായിട്ട് നമുക്ക് അണുതൈലോ അല്ലെങ്കിൽ എള്ളെണ്ണയോ ആണ് കുറച്ചുകൂടി നല്ലത്. പക്ഷെ ഉറക്കക്കുറവിന് ഒരു നിശ്ചിത കാലയളവിലേക്ക് മാത്രം ചെയ്താൽ മതിയാവും. അത് ഒരു ആയുർവേദ ഡോക്ടറിനെ കണ്ടതിന് ശേഷം മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഈ പറഞ്ഞ പോലെ രാത്രി ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞിട്ട് ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, രാത്രി ഉറങ്ങാൻ കിടന്നിട്ടും നിങ്ങൾക്ക് ഉറക്കമൊന്നും കിട്ടുന്നില്ല, ഈ പറഞ്ഞ പോലെ എല്ലാം കൃത്യമായി ചെയ്തു, നേരത്തെ തന്നെ ഫോണും ടി വിയും ഒക്കെ മാറ്റി വെച്ചു, എന്നിട്ടും ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ക്ഷീരബലയുടെ ഏഴ് ആവൃത്തി ചെറിയ ബോട്ടിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് തന്നെ നമ്മൾ കൺപോളകളിലും അതുപോലെ നെറ്റിയിൽ ഈ ഒരു ഭാഗത്തും ഒക്കെ ആയിട്ട് തേച്ചിട്ട് കിടക്കുവാണെങ്കിലും ഉറക്കം കിട്ടാൻ സഹായിക്കും. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞല്ലോ നമ്മുടെ ഭക്ഷണ രീതി നമ്മുടെ ഉറക്കത്തിനെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ടെന്ന്. നമ്മൾ രാത്രിയിലുള്ള ആഹാരം എങ്ങനെ കഴിക്കണം എന്ന് പറഞ്ഞു, പക്ഷെ രാവിലെയും ഉച്ചത്തെയും കാര്യം നമ്മൾ പറഞ്ഞില്ല. അതിനെ കുറിച്ചാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. എപ്പോഴും നമ്മൾ നമ്മുടെ ദഹനശക്തി നോക്കി വേണം ഭക്ഷണം കഴിക്കാനായിട്ട്. രാവിലെ എഴുന്നേൽക്കുന്ന ഒരു സമയത്ത് നമുക്ക് വിശപ്പുണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കണം. രാത്രി നമ്മൾ വളരെ ലഘുവായിട്ടുള്ള ഭക്ഷണം അത് നേരത്തെ കഴിച്ചിട്ടാണ് കിടക്കുന്നതെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും കഴിച്ച ഭക്ഷണമൊക്കെ ദഹിച്ചിട്ടുണ്ടാവും, നമുക്ക് നല്ല വിശപ്പും ഉണ്ടാവും. ഇനി അതല്ല, രാത്രി വളരെ വൈകി വളരെ കട്ടിയായിട്ടുള്ള ആഹാരം കഴിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോഴേക്ക് വയറിനൊക്കെ ഭയങ്കര കനവുമായിരിക്കും, ഒന്നും ദഹിച്ചിട്ടും ഉണ്ടാവില്ല. ശരിക്കും നമ്മുടെ ദഹനശക്തി, അതായത് ഡൈജസ്റ്റീവ് ഫയർ, ആയുർവേദത്തിൽ അഗ്നി എന്ന് പറയുന്നത്, നമ്മുടെ അഗ്നി രാവിലെ കുറവായിരിക്കും. അത് ഉച്ച സമയമൊക്കെ ആകുമ്പോഴാണ് നന്നായിട്ട് ഡൈജസ്റ്റീവ് ഫയർ അല്ലെങ്കിൽ ദഹനം നടക്കാൻ കുറച്ചുകൂടി നല്ല സമയം എന്ന് പറയുന്നത് ഉച്ചയാണ്. രാവിലെ നമ്മൾ കഴിക്കേണ്ടത് ചൂടുള്ള ഭക്ഷണമാണ്. കാരണം നമ്മുടെ ദഹനശക്തി രാവിലെ എഴുന്നേറ്റ ഉടനെ ശരിയായി വരുന്നേ ഉള്ളൂ, ഡൈജസ്റ്റീവ് ഫയർ ഒക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഉച്ച സമയമാകുമ്പോഴേക്കാണ് നമുക്ക് നല്ല ഡൈജഷൻ. ശരിക്കും ഒരു സൂര്യ അസ്തമയം അതുമായിട്ട് നമ്മുടെ ഡൈജഷന് നല്ല ബന്ധമുണ്ട്. സൂര്യൻ ഉദിച്ച് ഏറ്റവും നല്ല രീതിയിൽ സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഉച്ചയാണല്ലോ. ആ സമയത്താണ് നമുക്ക് നല്ല ദഹനം ഉള്ളത്. അതുപോലെ തന്നെ സൂര്യൻ അസ്തമിക്കുന്ന സമയം രാത്രിയാകുമ്പോഴേക്കും നമ്മുടെ ദഹനശക്തിയും കുറഞ്ഞു തുടങ്ങും. അതിനനുസരിച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രാവിലെയും വലിയ കട്ടിയായിട്ടുള്ള ആഹാരങ്ങളൊന്നും വേണ്ട, എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം തന്നെ കഴിക്കുക. ഉച്ച സമയത്ത് നമുക്ക് നല്ല ദഹനം ഉണ്ടാവും. ആ ഒരു സമയത്ത് വേണമെങ്കിൽ ഇതുപോലെ കട്ടിയായിട്ടുള്ള ആഹാരം, ബിരിയാണി അതുപോലെയൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഉച്ച സമയത്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നോൺ വെജ്, ചിക്കൻ ഒക്കെ കഴിക്കാൻ ഏറ്റവും നല്ല സമയം ഉച്ച സമയമാണ്. ഇനി ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാനായിട്ട് പറ്റിയ സമയം എന്ന് പറയുന്നത് ഒരു മിഡ് ഡേ സ്നാക്ക് ആയിട്ട് ആണ്. രാവിലെ ഒരു പതിനൊന്ന് മണി സമയമാണ് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാനായിട്ട് ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത്. ആ സമയത്ത് ഫ്രൂട്ട്സ് കഴിക്കാം. ഇനി നിങ്ങൾ ഉച്ച സമയത്ത് നല്ല ഹെവി ആയിട്ട് ഭക്ഷണം കഴിച്ചു എന്ന് വിചാരിക്കുക. രാത്രിയാകുമ്പോൾ ഒട്ടും വിശക്കുന്നില്ല, വയറൊക്കെ നല്ല കട്ടിയായിട്ട് ഇരിക്കുവാണെങ്കിൽ രാത്രിയിലുള്ള ഒരു ഭക്ഷണം നമുക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണം ദഹിക്കാനായിട്ടൊരു സമയം കൊടുക്കാം. അത് കുറച്ചുകൂടി എളുപ്പമാക്കാനായിട്ട് ചുക്കിട്ട് തിളപ്പിച്ച വെള്ളം, ഇനി അതില്ലെങ്കിൽ സാധാരണ ചൂടുവെള്ളം തന്നെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കാനും ഉപയോഗിക്കാം. കൂടാതെ ഉറക്കം കിട്ടാനായിട്ട് എന്തൊക്കെ കഴിക്കാമെന്ന് നോക്കാം. പാല് ഉറക്കം കിട്ടാനായിട്ട് നല്ലതാണ്. പക്ഷെ പല ആളുകൾക്കും പാല് കഴിക്കുമ്പോൾ ശരിയായിട്ടുള്ള ദഹനം നടക്കാറില്ല. ലാക്ടോസ് ഇൻടോളറൻസ് ഒക്കെ ഉണ്ട് പല ആളുകൾക്കും. അങ്ങനെ പാല് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ പാല് കഴിക്കേണ്ട കാര്യമില്ല. അല്ലാത്ത ആൾക്കാർക്ക് പാല് കഴിക്കാം. പാലിൽ വേണമെങ്കിൽ അര ടീസ്പൂൺ നെയ്യ് നെയ്യ് ചേർക്കാം. ഇനി വേണമെങ്കിൽ അതിലൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾ കൂടി ചേർക്കുവാണെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ ബനാന, ബദാം, ഇത് രണ്ടും നല്ലതാണ്. ഇതിൽ രണ്ടിലും മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ കുറയ്ക്കാനും സഹായിക്കും. പിന്നെ നമ്മൾ വ്യായാമം ചെയ്യുന്നതിന്റെ തൊട്ട് മുന്നേ ഒരു പഴമൊക്കെ കഴിച്ചിട്ട് വ്യായാമം ചെയ്യുകയാണെങ്കിൽ നല്ല എനർജി കിട്ടുകയും ചെയ്യും. അപ്പം വ്യായാമത്തിന് തൊട്ട് മുന്നേ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫുഡാണ് ബനാന. പിന്നെ വ്യായാമം ചെയ്യുന്നതിന്റെ സമയം, നിത്യവും നമ്മൾ വ്യായാമം ചെയ്യേണ്ടത് പ്രധാനമാണ്. അതിന്റെ സമയം കൂടി പ്രധാനമാണ്. വൈകുന്നേരമാണ് വ്യായാമം ചെയ്യുന്നതെങ്കിൽ വൈകുന്നേരം ആറ് മണിയുടെ മുന്നേ തന്നെ നമ്മൾ വ്യായാമം ചെയ്ത് തീർക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ ശരീരം ആക്ടിവേറ്റഡ് ആവും. അത് പിന്നെയും നമ്മുടെ ഉറക്കത്തിന് ഡിസ്റ്റർബ് ചെയ്യാനും കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് ആറു മണിയുടെ മുന്നേ തന്നെ വ്യായാമം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ രാവിലെ ചെയ്യാവുന്നതാണ്. വ്യായാമത്തിന്റെ കൂടെ തന്നെ നമുക്ക് യോഗയും ചെയ്യാം. യോഗയിൽ സൂര്യ നമസ്കാരം നല്ലതാണ്. അത് കൂടാണ്ട് ചില യോഗാസനങ്ങൾ, ഉറക്കം കിട്ടാനായിട്ട് സഹായിക്കുന്ന യോഗാസനങ്ങൾ നമുക്ക് ചെയ്യാം. അതിൽ ചൈൽഡ് പോസ് എന്ന് പറയുന്ന ബാലാസനം, അത് ഒത്തിരി പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് മുട്ടുവേദനയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു ആ ഒരു രീതിയിൽ കിടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവര് ചെയ്യണമെന്നില്ല, അല്ലാത്തവർക്ക് ചെയ്യാം. അങ്ങനെ ഒരു ഹോൾഡിങ് ടൈം എന്ന് പറയുന്നത് എത്ര നേരം ചെയ്യണം എന്നുള്ളത് ആദ്യം ഒരു മുപ്പത് സെക്കൻഡ് നിന്ന് നോക്കാം. പിന്നെ അത് പതുക്കെ കൂട്ടി കൂട്ടി ഒരു മിനിറ്റ് വരെ അങ്ങനെ നിന്ന് നോക്കാവുന്നതാണ്. അത് കൂടാണ്ടുള്ളൊരു യോഗാസനമാണ് വിപരീത കാരിണി എന്ന് പറയുന്നത്. ഇത് നമുക്ക് ചിലപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ആദ്യമായിട്ട് ചെയ്യുമ്പോൾ. അപ്പൊ നമുക്കൊരു ചുമരിന്റെ സഹായത്തോടു കൂടി ഒരു ചുമര് സപ്പോർട്ടായിട്ട് എടുത്തിട്ട് ഈ ഒരു യോഗ ചെയ്ത് നോക്കാവുന്നതാണ്.
പിന്നെ യോഗ ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്യാവുന്നതാണ് പ്രാണായാമം. പ്രാണായാമം കഴിഞ്ഞിട്ട് മെഡിറ്റേഷൻ ചെയ്യാൻ അറിയെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യാം, അല്ലെങ്കിൽ ഗൈഡഡ് മെഡിറ്റേഷൻ യൂട്യൂബിലൊക്കെ വീഡിയോസ് അവൈലബിൾ ആണല്ലോ ഗൈഡഡ് മെഡിറ്റേഷൻ്റെ, അത് വേണമെങ്കിൽ ചെയ്ത് നോക്കാം. ആയുർവേദത്തിൽ ഉറക്കം കിട്ടാനായിട്ട് പറയുന്ന മെഡിസിൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് മരുന്നുകളുണ്ട്, പക്ഷെ അത് ഓരോരുത്തരുടെയും പ്രകൃതിയൊക്കെ നോക്കിയിട്ട് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പലരും ഒറ്റയ്ക്ക് കടയിൽ പോയി വാങ്ങിച്ച് കഴിക്കുന്ന ഒന്നാണ് അശ്വഗന്ധ ചൂർണം. അപ്പൊ ഒത്തിരി ആൾക്കാർ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. അത് ഒരിക്കലും ഒരു ഡോക്ടറിന്റെ നിർദ്ദേശം ഇല്ലാണ്ട് വാങ്ങിച്ച് കഴിക്കേണ്ട ഒരു മരുന്നല്ല അത്. അശ്വഗന്ധ ചൂർണം ശരിയാണ്, ഉറക്കം കിട്ടാനും ടെൻഷനും സ്ട്രെസ്സും ഒക്കെ കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട് അശ്വഗന്ധ ചൂർണം. അത് പക്ഷെ ഒരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ് കഴിക്കേണ്ടത്. അത് ഒരു നിശ്ചിത കാലയളവിലേക്കാണ് കഴിക്കേണ്ടത്. അശ്വഗന്ധ ചൂർണം നമ്മൾ പാലിലാണ് കഴിക്കുന്നത്, പക്ഷെ അത് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അതിന്റെ ക്യാപ്സ്യൂള് ഗുളികയായിട്ടും ഒക്കെ അവൈലബിൾ ആണ്. പക്ഷെ ഇതിന്റെ ഡോസ് അതാണ് പ്രധാനം. ഓരോരുത്തർക്കും കൃത്യമായിട്ടുള്ള അളവിൽ മാത്രമേ ഇത് കൊടുക്കാൻ കഴിയുള്ളൂ, അതും നിശ്ചിത കാലയളവിലേക്ക്. അതൊരു ഡോക്ടർ മാത്രമേ നിർദ്ദേശിക്കാനായിട്ട് കഴിയുള്ളൂ. ഉറക്കക്കുറവിന്റെ ഒരു പ്രധാന കാരണമാണ് അധികമായിട്ടുള്ള ചിന്തകൾ, ടെൻഷൻ, സ്ട്രെസ് ഇതൊക്കെ. ആദ്യമേ ഇതൊക്കെ ഒഴിവാക്കിയാൽ മാത്രമേ നമുക്ക് ഉറക്കം കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഉറക്ക ഗുളിക കഴിച്ചിട്ട് കിടന്നുറങ്ങുക എന്നുള്ള ഒരു രീതിയിലേക്ക് പോകും. അതല്ല നമ്മുടെ ലക്ഷ്യം. നാച്ചുറൽ ആയിട്ട് ഉറക്കം വരുത്തുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യം തന്നെ ഇതുപോലെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കുക, അത് മറികടക്കാനായിട്ട് ശ്രമിക്കുക. യോഗയും പ്രാണായാമവും ഒക്കെ ചെയ്തിട്ടും നിങ്ങളുടെ ടെൻഷനും സ്ട്രെസ്സും ഒന്നും കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ടിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഉറക്കത്തിനെ അത് നല്ല രീതിയിൽ ബാധിക്കും. പിന്നെ സ്ട്രെസ്സും ടെൻഷനും ഉറക്കത്തെ മാത്രമല്ല ബാധിക്കുന്നത്, അതുകൊണ്ട് വേറെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. നമുക്കുണ്ടാവുന്ന പല പ്രശ്നങ്ങളുടെ ഒരു മൂല കാരണം എന്ന് പറയുന്നത് ഉറക്കക്കുറവായിരിക്കും. ഉദാഹരണത്തിന് ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അതൊക്കെ ഉണ്ടാവാൻ ഉറക്കക്കുറവ് കാരണമാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് ഉറങ്ങിയാൽ തന്നെ നമ്മുടെ പല അസുഖങ്ങൾക്കും മാറ്റം വരുന്നതായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തിയിട്ട് നല്ലൊരു ജീവിതശൈലിയും ദിനചര്യയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. കൃത്യമായിട്ട് ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരും ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ഇരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.